Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുമല്ലേ? അപ്പോൾ ഇന്നൊരു ഈസി ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. വെറും മൂന്നേ മൂന്ന് ചേരുവകളുണ്ട് നമുക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലോ. പണ്ടൊക്കെ എൻ്റെ കുഞ്ഞിലെ ഈ ചമ്മന്തിയും ഒരു അച്ചാറും ഒരു മുട്ട പൊരിച്ചതും ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേറൊന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ പത്ത് അല്ലി നമ്മുടെ ചെറുള്ളി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു അഞ്ച് നമ്മുടെ നാടൻ മുളക് എടുത്തിട്ടുണ്ട്, അതായത് നാടൻ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. ഞാൻ എൻ്റെ കറികളിലെല്ലാം ഏകദേശം എല്ലാ കറികളിലും ഞാൻ വെളിച്ചെണ്ണയായിട്ട് ഉപയോഗിക്കാറ്. എനിക്ക് വേറെയുള്ള എണ്ണ ചേർക്കുന്നതിനോട് അത്ര താല്പര്യമില്ല. അപ്പോൾ ഇതാ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ചെറുള്ളി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. സവാളയ്ക്ക് അത്ര ടേസ്റ്റ് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ചെറുള്ളി ഉപയോഗിക്കുന്നത് കേട്ടോ. ചെറുള്ളി ഉപയോഗിച്ച് എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടെന്ന് പറയുമ്പോൾ ഇത് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറുന്ന സമയം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് എണ്ണയിലിട്ടിത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വറ്റൽ മുളക് ചേർക്കാം. ഞാനിവിടെ അഞ്ച് വറ്റൽ മുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കാശ്മീരി ചില്ലിയുടെ മുളകാണ് എടുത്തിട്ടുള്ളതെങ്കിൽ അത് ഒരു പത്തെണ്ണമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ നാടൻ വറ്റൽ മുളക് എടുത്തിട്ടുള്ളത്. ഇതിന് ഇച്ചിരി എരിവ് കൂടുതലാണ്. കാശ്മീരി ചില്ലി ആകുമ്പോൾ ഇച്ചിരി എരിവ് കുറഞ്ഞ് കളറ് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇത് രണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വാളം പുളി കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നമുക്കിതൊന്ന് നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മണവും ഒക്കെ കിട്ടുന്നുണ്ടാവും. എണ്ണ എണ്ണയുടെ മണവും പിന്നെ ഉള്ളി മൂത്തതും നമ്മുടെ മുളവിൻ്റെ എല്ലാം ഒരു മണം വരുന്നുണ്ടാവും. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിതാ ഇത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയൊരു ജാറിലേക്ക് മാറ്റിയെടുക്കാം. വീട്ടിൽ അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചതച്ചെടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ അവരുടെ അവരവരുടെ ഇഷ്ടത്തിന് ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിത് മിക്സിയിൽ ഇട്ട് അരച്ചെടുക്കാം. ഞാൻ മിക്സിയിലൊരു രണ്ട് രണ്ട് അടി മതിയാവും. അപ്പോഴത്തേക്ക് ഇതാ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you so much for watching.